kozhikode സൗത്ത് ബീച്ചിൽ ഇടിമിന്നലേറ്റ് 5 പേർക്ക് പരിക്ക്. പരിക്കേറ്റവരെ kozhikode ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒരാളെ ICUയിലേക്ക് മാറ്റി. കടൽ വെള്ളം ശേഖരിക്കുന്നതിനിടെയാണ് മിന്നലേറ്റത്. സാനിയോ മനോമി നൽകും വിശദാംശങ്ങൾ. സാനിയോ, കനത്ത മഴ തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. ഒപ്പം ജാഗ്രതാ നിർദ്ദേശമടക്കമൊക്കെ പുറപ്പെടുവിച്ചിരിക്കുന്ന ഒരു സമയം തന്നെയാണ്. ഈ സമയത്ത് ഇപ്പോൾ ഇടിമിന്നലേറ്റ് 5 പേർക്കാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. ഇവരുടെ ആരോഗ്യനില സംബന്ധിച്ചുള്ള വിവരങ്ങൾ.
ശ്രുതി, ഇവരുടെ ആരോഗ്യനിലയിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല എന്നാണ് ഇപ്പോൾ ആശുപത്രി വൃത്തങ്ങൾ നമ്മളെ അറിയിച്ചിരിക്കുന്നത്. 4 പേർ വാർഡിൽ ചികിത്സയിലാണ്, ഒരാൾ ICUവിലാണ്. പക്ഷേ ആരോഗ്യസ്ഥിതിയിൽ വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ അല്പം മുൻപാണ് ഈ ഒരു ഇടിമിന്നലേൽക്കുന്ന സാഹചര്യമുണ്ടായത്. കനത്ത കാറ്റും അതുപോലെ നല്ല ഇടിമിന്നലുമാണ് kozhikode ജില്ലയിൽ പലയിടങ്ങളിലായി അനുഭവപ്പെടുന്നത്. വലിയ തരത്തിലുള്ള മഴ പലയിടത്തും അനുഭവപ്പെടുന്നില്ല. കാരണം ചെറിയ ചാറ്റൽ മഴയായൊക്കെ വന്നു പോകുന്ന സാഹചര്യമാണുള്ളത്. പക്ഷെ നല്ല കാറ്റ് അനുഭവപ്പെടുന്നുണ്ട്. അതുപോലെ അല്പസമയം മുൻപ് ബീച്ചിലടക്കം വലിയ തരത്തിലുള്ള മിന്നൽ ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. ആ മിന്നലിലാണ് ഇവർക്ക് പരിക്കേറ്റത്. സൗത്ത് ബീച്ചിലായിരുന്നു സംഭവം. കടൽ ജലം ശേഖരിക്കുന്ന തൊഴിലിൽ ഏർപ്പെട്ടിരുന്ന ആളുകൾക്കാണ് ഇത്തരത്തിൽ പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായത്. ഇവരേതായാലും ഇപ്പോൾ സുരക്ഷിതരാണ് എന്നാണ് ആശുപത്രി വൃത്തങ്ങൾ അറിയിക്കുന്നത്.
ശരി, സാനിയോ മനോമിയാണ് വിശദാംശങ്ങൾ നൽകിയത്.